കൺമുന്നിൽ കടൽഭിത്തിയും കടന്നാഞ്ഞടിക്കുന്ന ഭീമൻ തിരമാലകൾ. മുതിർന്നവർക്ക് മുതൽ കൊച്ചുകുട്ടികൾക്ക് വരെ ഉറക്കത്തിൽ പോലും ഭയം തെല്ലൊന്നു മാറുന്നില്ല. ഓരോ തവണയും കാലവർഷം ആരംഭിക്കുമ്പോൾ മുതൽ എറണാകുളം ജില്ലയിലെ തീരദേശ മേഖലയിലുള്ളവരുടെ ഓരോ ദിവസത്തെയും ജീവിതം കടന്നുപോകുന്നതിങ്ങനെ.
ജീവിക്കാൻ സാധിക്കുന്നില്ല. കട പെരയിലൊക്കെ വെള്ളം കയറണം, എല്ലാം ഒഴുക്കിക്കൊണ്ട് പോവുകയാണ്. ഇപ്പോൾ പാത്രങ്ങളൊക്കെ ഇവിടെ എല്ലാം വെച്ചിരിക്കുകയാണ്, കട തിര ഇടിച്ചിങ്ങോട്ട് വന്നിട്ട്.
അഞ്ഞൂറിലധികം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വടക്കേ ചെല്ലാനത്താണ് ഇക്കുറി Kadlkshobham ഏറ്റവുമധികം ശക്തി പ്രാപിച്ചിരിക്കുന്നത്. കടൽഭിത്തിക്ക് മുകളിലൂടെയും കടൽഭിത്തിയുടെ വിള്ളലുകളിലൂടെയും വെള്ളം പാഞ്ഞുകയറുന്നതുമൂലം പ്രദേശത്തെ റോഡും തകർന്ന അവസ്ഥയിലാണ്. രണ്ടായിരത്തിനാലിലെ സുനാമിക്ക് ശേഷം മൂന്ന് നിരയിൽ പണിതീർത്ത കടൽഭിത്തി പിന്നീട് ഉയർത്തിക്കെട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷം ആരംഭിച്ച മണൽച്ചാക്ക് നിരത്തുന്നതിനുള്ള നടപടികളും എങ്ങും എത്തിയിട്ടില്ല. ഇതിനൊക്കെ പുറമെ ഇപ്പോൾ കാലവർഷം ശക്തി പ്രാപിക്കുന്നതിന് മുൻപുണ്ടായിരിക്കുന്ന രൂക്ഷമായ കടലാക്രമണം മൂലം പ്രതിരോധ പ്രവർത്തനങ്ങൾ പോലും ആരംഭിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശത്തുകാർ.
ഇപ്പോൾ ഈ തീരദേശത്ത് ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ എല്ലാ വർഷവും ചിലപ്പം ജനങ്ങളുടെ സമ്മർദ്ദം മൂലം ആണ് ഇവിടെ ഈ പിന്നെ Kadlkshobham ഒരു പരിധിവരെ തടയാൻ വേണ്ടിയുള്ള ആസൂത്രണ നടപടിയൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ ഈ കല്ലിന് ഇപ്പോൾ ഇപ്പോൾ ഇട്ടേക്കണ ഈ ഗ്രോയിൻസ് ആണെങ്കിൽ തന്നെ ഒരു കുറച്ചുകൂടെ ഈ ഈ ഇരിക്കുന്ന ഈ മൂന്ന് ലെയർ ഒരു ആറ് ലെയറാക്കി പൊക്കിയാൽ മാത്രമേ ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ ഈ സ്ഥലത്ത് കാണുന്ന ഈ ഒരു അതിരൂക്ഷമായ Kadlkshobham തെല്ലെങ്കിലും രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
വരും ദിവസങ്ങളിൽ കടലാക്രമണം കൂടുതൽ രൂക്ഷമാകുമെന്നിരിക്കെ തങ്ങളുടെ ജീവനും വീടിനും സംരക്ഷണം നൽകാനെങ്കിലും അധികൃതർ തയ്യാറാവണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. മഴ ശക്തി പ്രാപിക്കുന്നതിന് മുൻപുണ്ടായിരിക്കുന്ന രൂക്ഷമായ കടലാക്രമണമാണ് ചെല്ലാനം നിവാസികളെ ഇപ്പോൾ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നത്. ശക്തമായ കടൽഭിത്തി എന്ന ഇവരുടെ വർഷങ്ങളായുള്ള ആവശ്യത്തോട് ബന്ധപ്പെട്ട അധികൃതർ കൈമലർത്തുമ്പോൾ സ്വയം പ്രതിരോധിക്കാനുള്ള വഴികൾ തേടുകയാണ് ഇവർ. ചെല്ലാനത്ത് നിന്നും ക്യാമറാമാൻ വിനോദിനോടൊപ്പം മിഥുൻ സുരേന്ദ്രൻ, ഇന്ത്യ വിഷൻ.